Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമോനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നിത്യ. ജ്യോതിയാണെങ്കിൽ വെജിറ്റബിൾ കട്ട് ചെയ്യുന്നു, സുജാത പാചകം ചെയ്യുന്നു. സമയം പോയതിനെ പറ്റി അലച്ചുകൊണ്ടിരിക്കുകയാണ് നിത്യ. ഇത് കണ്ട് സുജാതയും ജ്യോതിയും ചിരിക്കുന്നു. അമ്മ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ശരവണൻ പോകാൻ തുടങ്ങുന്നു. ഇത് എവിടെയാ ശരവണ ഈ ഹോസ്പിറ്റല് എന്ന് നിത്യ ചോദിക്കുമ്പോൾ ശരവണൻ പറയുന്നു, അമ്മ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫോൺ നമ്പർ കയ്യിലിരിക്കെ, അങ്ങോട്ട് ചെന്നിട്ട് വിളിച്ചു നോക്കാം. അവൻ കൊച്ചിലെ മുതലേ എൻ്റെ ഫ്രണ്ടാണ്, അസുഖം കുറച്ച് കൂടുതലാണ്, ഒരു പ്രാവശ്യമെങ്കിലും പോയി കണ്ടില്ലെങ്കിൽ അത് മോശമാണെന്നൊക്കെ ശരവണൻ പറയുന്നു. ശരി പോയിട്ട് വാ എന്ന് സുജാത. ശരവണ നിക്കേ, ഇത് വെച്ചോ എന്ന് പറഞ്ഞ് നിത്യ കുറച്ച് പണം ശരവണന്റെ കയ്യിൽ കൊടുക്കാൻ തുടങ്ങുമ്പോൾ ശരവണൻ പറയുന്നു, വേണ്ടമ്മ എൻ്റെ കയ്യിലുണ്ടെന്ന്, ഇതുകൂടി ഇരുന്നോട്ടെ, അവിടെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നാലോ എന്നൊക്കെ നിത്യ പറയുന്നു. വേണ്ടമ്മ ഉണ്ട് എന്നൊക്കെ ശരവണൻ. എൻ്റെ ആങ്ങള ഒരു സ്ഥലത്ത് നിന്ന് തല കുനിച്ച് നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, ഇത് വെച്ചിട്ട് പോയേ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും നിർബന്ധിച്ച് കൊടുക്കുകയാണ് നിത്യ. സുജാതയെ നോക്കുമ്പോൾ സുജാത കണ്ണ് കാണിക്കുന്നുണ്ട് വാങ്ങാനായിട്ട്. അങ്ങനെ ശരവണൻ ആ പണം വാങ്ങി. അങ്ങനെ ഇപ്പോൾ ശരവണൻ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ആദ്യം കൊണ്ട് നിത്യ പോകുന്നുണ്ട്. ഇതേ സമയം ഹരി കല്യാണിയും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുന്നു. Good morning teacher, good morning Kalyani എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നു. പത്മ ടീച്ചറിന്റെ വീട് ഇഷ്ടമായോ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ എന്ന് പറയുകയാണ് സന്തോഷത്തോടെ തന്നെ നിത്യ. ആദിക്കും എന്ന് ചോദിക്കുമ്പോൾ സൂപ്പർ എന്ന് ആദിയും പറഞ്ഞു. കല്യാണി ഇനി വാ എന്ന് പറഞ്ഞ ഹരി കല്യാണിയെ വിളിച്ചു. രാവിലെ തന്നെ അപശകുനമാണ് എന്ന് ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ഞാനോ, ഇന്നത്തെ കണി തന്നെ ശരിയല്ല, ഇന്നിനി ഒന്നും നടക്കില്ലെന്ന് നിത്യയും പറയുന്നു. അമ്മാവൻ ഒരുപാട് സമയം വെള്ളം അടിക്കില്ലേ എന്ന് ഹരി പറയുമ്പോൾ ഞാൻ വെള്ളം അടിക്കാറില്ല എന്ന് അമ്മാവൻ. ഞാൻ ആ കാര്യമല്ല പറഞ്ഞത്, ഒരുപാട് സമയം മോട്ടറിൽ വെള്ളം അടിക്കണ്ടെന്ന് പറഞ്ഞത്, ചെലവാക്കാൻ ഒരുപാട് പേരുണ്ടാകുമെന്ന് ഹരി. അമ്മേ വെള്ളം എത്ര വേണമെങ്കിലും ഉപയോഗിച്ചോ, ചുമ്മാതെ അല്ലല്ലോ നമ്മൾ വാടക കൊടുക്കുന്നതല്ലേ എന്നെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ വഴക്കിടുന്നത്, എന്നോടല്ല അവിടെ ചോദിക്കുന്ന നിത്യ, എന്നോടാരും ഒന്നും ചോദിക്കേണ്ടെന്ന് ഹരിയും. അവിടേക്ക് ഒരു ഓട്ടോ പോകുന്നുണ്ട് അതുവഴി. ഓട്ടോ എന്ന് പറഞ്ഞ് നിത്യ ആ ഓട്ടോയെ വിളിച്ചു. ഞങ്ങൾ ഇറങ്ങാണെന്ന് പറഞ്ഞ് നിത്യയും ആദ്യം പോകുമ്പോൾ വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി പിടിച്ചു അങ്ങോട്ടാക്കി ഓട്ടോയുടെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ് ഹരി. വേഗം കയറി വേഗം കയറി എന്ന് പറഞ്ഞുകൊണ്ട് നിത്യ കയറുന്നതിന് മുമ്പ് തന്നെ കല്യാണിയും കൊണ്ട് ആ ഓട്ടോയിലേക്ക് കയറുകയാണ് ഹരി. ഇത് ഞാൻ വിളിച്ച ഓട്ടോ അല്ലേ എന്ന് നിത്യ പറയുമ്പോൾ ഹരി ചോദിക്കുന്നു, എന്ന് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓട്ടോ വിളിക്കാറുള്ള വണ്ടിയാണ്, എൻ്റെ ആവശ്യത്തിനാ വന്നത് എന്ന് ഹരി പറയുന്നു. എടാ നീ അതിന് ഓട്ടോയ്ക്കകത്തല്ലല്ലോ പോകാറ് എന്ന് അമ്മാവനും പറയുന്നു. ഇന്ന് ഞാൻ ഓട്ടോയിലാ പോകുന്നത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എൻ്റെ വണ്ടിയിൽ പെട്രോൾ ഇല്ല എന്ന് ഹരി. മോൻ വാ, ഈ നാട്ടിൽ വേറെ വണ്ടി കിട്ടാതിരിക്കില്ലല്ലോ എന്ന് നിത്യയും പറയുന്നു. നമ്മളെടുത്ത കളി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഹരി. അങ്ങനെ അവർ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയം പോക്കറ്റിലൊന്ന് നോക്കുന്നു. ഞാനൊരു പേപ്പർ എടുക്കാൻ മറന്നു, ഒന്ന് മാറിയേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഹരി ആ പേപ്പർ എടുക്കാനായി പോകുന്നു. ഈ സമയത്തിന് പെട്ടെന്ന് ഓട്ടോയിലേക്ക് കയറുകയാണ് നിത്യ. നിനക്ക് വേറെ വണ്ടി കിട്ടുമെന്നല്ലേ പറഞ്ഞത് എന്ന് ഹരി പറയുന്നു. എനിക്ക് ഇപ്പോ ഈ ഓട്ടോയിൽ തന്നെ പോകണമെന്ന് തോന്നി, എന്താ കുഴപ്പമെന്ന് നിത്യ. ദേ മര്യാദയ്ക്ക് ഇറങ്ങുന്നുണ്ടോ എന്ന് ഹരിയും. എന്തിനാ മക്കളെ ബഹളം വെക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും സ്കൂളിലേക്കല്ലേ പോകുന്നത്, നിങ്ങൾക്ക് ഷെയർ ചെയ്ത് പൊക്കൂടെ എന്ന് സുജാത. ഷെയർ ചെയ്യാനോ? ഇയാളുമായിട്ടോ? അമ്മയ്ക്ക് വേറെ ജോലിയൊന്നും ഇല്ലേ? അതിലും ഭേദം വല്ല ട്രെയിനിനും തല വെക്കുന്നതാണെന്ന് നിത്യ. നീ ട്രെയിനിന്റെ മുന്നിൽ ചെന്നാൽ ട്രെയിനിന്റെ പാളം തെറ്റും എന്ന് ഹരി പറയുമ്പോൾ നിത്യ ചേട്ടനോട് പറയുന്നു, ചേട്ടാ വണ്ടി വിട്ടേ എന്ന്. ഇവരെയും കൊണ്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തടയുകയാണ് ഹരി. ഞാൻ ഈ വണ്ടി കൊണ്ടുവന്നത് നിങ്ങളുടെ തിരിമറി കാണാനല്ല, ഇതിൽ ആരാ വരുന്നതെന്ന് തീരുമാനിക്കേ എന്ന് ഡ്രൈവർ. ഇപ്പൊ എന്തായാലും ഇങ്ങനെ സംഭവിച്ചില്ലേ, നിങ്ങൾ ഒരുമിച്ച് പോയെന്ന് സുജാത. നീ ഇനി വൈകിയാൽ ഓഫീസിലെത്താൻ ബുദ്ധിമുട്ടിലാകും, നീ അങ്ങോട്ട് കയറാൻ നോക്കിയേ എന്നൊക്കെ അമ്മാവൻ നിർബന്ധിക്കുകയാണ് ഹരിയെ. എന്നെ പറഞ്ഞാൽ മതിയല്ലോ, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് നിത്യ അങ്ങോട്ടേക്ക് നീങ്ങിയിരിക്കുന്നുണ്ട്. ഹരിയും ആ ഓട്ടോയിൽ തന്നെ കയറി. എല്ലാത്തിനും കൂടി ഞാൻ തിരിച്ചു വരുമ്പോൾ തരുന്നുണ്ട് എന്ന് ഹരി അമ്മാവനോട് പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ആ ഞാൻ വെയിറ്റ് ചെയ്യാം ഇവിടെ. ദേഷ്യത്തോടെ ഇരിക്കുകയാണ് നിത്യയും ഹരിയും. എന്നാൽ ഇത് കണ്ട് സന്തോഷിക്കുകയാണ് സുജാതയും അമ്മാവനും. ഇടയ്ക്കിടയ്ക്ക് ഹരി നിത്യ ഒന്ന് ദേഷ്യത്തോടെ നോക്കുന്നു, തിരിച്ചും അതുപോലെ തന്നെ. നിന്റെ അപ്പൂപ്പൻ ഒപ്പിച്ച പണി, അല്ലെങ്കിൽ ഇത്ര ആൾക്കാരുടെ കൂടെ ഞാൻ യാത്ര ചെയ്യില്ലായിരുന്നു എന്ന് ഹരി കല്യാണിയോട് പറയുന്നു. ഇന്നത്തെ ദിവസം എന്തായാലും അബദ്ധം പറ്റി, ഇനി ശ്രദ്ധിച്ചാൽ മതിയല്ലോ. ഇത്തരം ആൾക്കാർ നടക്കുന്ന വഴിയിൽ കൂടി പോലും നമ്മൾ നടക്കരുത് എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, എന്നാ പിന്നെ അങ്ങനെയുള്ളവരോട് ആകാശത്തൂടെ പറക്കാൻ പറയ, ബുദ്ധിമുട്ടുള്ളവർ പറഞ്ഞാൽ മതിയെന്ന് നിത്യ. ഞാൻ പറയുന്നതിന് നീ മറുപടി പറയേണ്ട കാര്യമില്ല എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, ഞാൻ തന്നോടാ മറുപടി പറഞ്ഞെന്ന് ആര് പറഞ്ഞു? എനിക്ക് സൗകര്യമുള്ളത് ഞാൻ പറയും, എന്നാലേ എനിക്ക് സൗകര്യമുള്ളത് ഞാനും പറയുമെന്ന് ഹരി പറയുമ്പോൾ ഡ്രൈവർ പറയുന്നു, നിങ്ങളിങ്ങനെ ബഹളം വെച്ചാലേ എനിക്ക് സൗകര്യമുള്ളത് ഞാനും പറയുവേ, രണ്ടുപേരും ഒന്ന് മിണ്ടാതിരുന്നാ കൊള്ളാം. അച്ഛൻ ബഹളം വെച്ചിട്ടല്ലേ അങ്കിള് ചീത്ത പറഞ്ഞത്, പിന്നെന്തിനാ എന്നെ നോക്കുന്നത് എന്ന് കല്യാണി അച്ഛനോട് പറഞ്ഞു. എന്നെ നോക്കണ്ട, അമ്മയും അങ്കിളുമാ വഴക്കുണ്ടാക്കിയത് എന്നെ നിത്യയോട് ആദ്യം പറയുന്നു. ശേഷം ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരും ദേഷ്യത്തോട് നോക്കിയിട്ട് മുഖം തിരിച്ചു കളയുന്നു. പിന്നീട് കാണിക്കുന്നത് അമ്മാവൻ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഒന്ന് നിൽക്കണേ എന്ന് പറഞ്ഞ് സുജാത അമ്മാവനോട് സംസാരിക്കുന്നു. അവൻ എപ്പോഴും ഇങ്ങനെയാണോ ഞങ്ങളോട് ദേഷ്യപ്പെടുന്നത്? പോട്ടെ, നിങ്ങളോടും ദേഷ്യപ്പെട്ടാണോ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അവൻ എന്നോട് സംസാരിക്കുന്ന രീതി അങ്ങനെയാണ്, അതിന് ദേഷ്യമെന്നില്ല, അത് ശീലം കൊണ്ടുള്ളൊരു സ്വഭാവമാണ്. അച്ഛനും മക്കളും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കിതൊരു വല്ലായ്മയായിട്ടാ തോന്നിയത് എന്ന് സുജാത പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, അവൻ എൻ്റെ മകനല്ല, അവൻ എൻ്റെ മരുമകനാണ്, എൻ്റെ പെങ്ങളുടെ മോനാണ്, അതുപോലെ എൻ്റെ മോളുടെ ഭർത്താവുമാണ്. മോളെ എന്ന് സുജാത ചോദിക്കുമ്പോൾ അമ്മാവൻ ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നു. അവൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നെനിക്കറിയില്ല, ഞാൻ അന്വേഷിക്കാറുമില്ല.
എന്നെയും അവനെയും പാവപ്പെട്ട കുഞ്ഞിനെയും ഉപേക്ഷിച്ച് അവൾ ഇറങ്ങിപ്പോയതാണ്. എന്നെ സംബന്ധിച്ച് അവൾ മരിച്ചുപോയി. അവൾ ഇറങ്ങിപ്പോയത് മുതൽ അവൻ ജീവിക്കുന്നത് ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. കുഞ്ഞിനെ ഇതുവരെ അവൻ വേദനിപ്പിച്ചിട്ടില്ല. പിന്നെ ഈ കാണിക്കുന്ന ഷോ, അതിന് കാരണം എന്താണെന്നറിയോ? ഞാൻ കൂടെ കൂടെ അവനെ കല്യാണം കഴിക്കാനായി നിർബന്ധിക്കും, ചില ചില ആലോചനയും നടത്തും. അത് പറഞ്ഞിട്ടാ അവൻ ദേഷ്യപ്പെടുന്നത്. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് സുജാത പറയുന്നു, അപ്പോ അതാണ് കാര്യം. ദേഷ്യപ്പെടാൻ അവൻ അറിയില്ല. കാണുന്നവരെ സ്വന്തം കുടുംബം പോലെ കണ്ടോണ്ടിരുന്നതാണ്. അങ്ങനെ ഒരു പഴയകാലം ഉണ്ടായിരുന്നോ? ഇപ്പോ ഇങ്ങനെയായിരിക്കും തലയിൽ എഴുതിയിരിക്കുന്നത്. എന്തായാലും ശ്രമം ഉപേക്ഷിക്കണ്ട. ഒരു വിവാഹം കഴിച്ച് ഒരു പെണ്ണ് വരുമ്പോൾ ഇതൊക്കെ മാറുമെന്ന് സുജാത പറയുന്നു. രണ്ടാം കല്യാണമല്ലേ, ആലോചന നോക്കുമ്പോൾ അതൊരു കുറവ് തന്നെയാണ്. ആരാ വരികയെന്ന് അറിയില്ല. പത്മ ടീച്ചറിനെ പോലത്തെ ഒരു കുട്ടിയായിരുന്നെങ്കിൽ ആ നിമിഷം ഞാൻ ഉറപ്പിച്ചേനെ എന്ന് പറയുന്നു. അങ്ങനെ ഒരു യോഗം ഉണ്ടെങ്കിൽ അത് തീരുമാനിക്കേണ്ടത് ദൈവമല്ലേ, ദൈവം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് സുജാത പോകുന്നു. അപ്പോൾ സുജാതയുടെ അമ്മാവൻ ചോദിക്കുന്നു, അല്ല ആദ്യമോന്റെ അച്ഛൻ എവിടെയാണ്? അടുപ്പത്ത് എന്തോ കരഞ്ഞിട്ടുണ്ടാകും, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് സുജാത അമ്മാവനിൽ നിന്നും അങ്ങോട്ടേക്ക് പോകുന്നു. ഈ വരവും താമസവും വെറുതെ ആകില്ല, പത്മമോള് ഹരിക്കുള്ളതാണ് എന്ന് അമ്മാവൻ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അവർ തമ്മിലുള്ള പിണക്കം മാറും, അവൾക്ക് യോജിച്ച പയ്യനാണ് ഹരി എന്ന് സുജാതയും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സ്കൂൾ എത്തിയിരിക്കുന്നു. ഇതേസമയം ശരവണൻ ആ ഹോസ്പിറ്റലിലും വന്നിരിക്കുന്നു. ശരവണന്റെ ഒരു ഫ്രണ്ടിനെ കാണാനാണ് വന്നിരിക്കുന്നത്. ശരവണൻ ആ ഫ്രണ്ടിനെ സമാധാനിപ്പിക്കുന്നു. ആ ഹോസ്പിറ്റലിൽ തന്നെയാണ് ജീവനും കിടക്കുന്നത്. ജീവനോട് ആ സിസ്റ്റർ പറയുന്നു, അതെ ഡോക്ടർ സാർ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നറിയോ? കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കാൻ ശ്രമിക്ക്. എന്തെങ്കിലും ഓർമ്മയുണ്ടോ? എവിടെയാണ് സ്ഥലം? എന്താണ് പേര്? അങ്ങനെ എന്തെങ്കിലും എഴുതാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. എന്തെങ്കിലും ഒന്ന് എഴുതി നോക്കിക്കേ എന്ന് പറഞ്ഞ് ഒരു പേപ്പറും പേനയും കൊടുക്കുകയാണ് സിസ്റ്റർ. ജീവന്റെ അരികിലേക്ക് വെച്ച് കൊടുക്കുന്നു. പേനയും എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യമൊന്നും ജീവന് പേന പിടിക്കാൻ സാധിക്കുന്നില്ല. മനസ്സ് വെച്ചാൽ പറ്റും, എഴുതിക്കോ എന്നൊക്കെ സിസ്റ്റർ പറയുന്നുണ്ട്. ഇതേസമയം ശരവണൻ പറയുന്നുണ്ട് അവരോട്, എനിക്കിപ്പോൾ പോണം, ഞാനൊരു 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. അങ്ങനെ ശരവണൻ അവരോട് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ട്. അതിനു മുമ്പ് കുറച്ച് പണം ആ ചേച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നു. അങ്ങനെ ശരവണൻ അവിടെ നിന്ന് പോകുന്നു. നിത്യ എന്നാണ് ജീവൻ എഴുതിയത്. അത് ആ സിസ്റ്റർ എടുത്തു വെച്ച് നോക്കുന്നുണ്ട്. നിത്യ ഇത് ആരുടെ പേരാണെന്ന് ചോദിക്കുന്നു. അമ്മയോ പെങ്ങളോ അതോ ഭാര്യയോ എന്ന് ചോദിക്കുന്നു. ഇനി സ്വന്തം പേര് ഒന്ന് എഴുതി നോക്കാൻ സിസ്റ്റർ പറയുന്നു. ജീവന് സംസാരിക്കാൻ കഴിയുന്നില്ല. ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല. നിത്യ എന്ന് എഴുതിയില്ലേ, ഇനി സ്വന്തം പേര് എഴുതി നോക്കൂ എന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. ജീവൻ അതിന് ശ്രമിക്കുന്നു. ആ സമയത്ത് അതുവഴി പോവുകയായിരുന്നു ശരവണൻ. ശരവണൻ ജീവനെ കാണുന്നു. ഒരു മിന്നായം പോലെ ആദ്യം ഒന്ന് കണ്ടു. സംശയം കൊണ്ട് ഒന്നും കൂടി ഒന്ന് നോക്കുകയാണ് ശരവണൻ. ജീവനെ കണ്ട ശരവണൻ ഞെട്ടലോടെ നിൽക്കുന്നു. ആ പഴയ സംഭവം ഓർത്തെടുക്കുകയാണിപ്പോൾ ശരവണൻ. ജീവനാണെങ്കിൽ ജീവന്റെ പേരെഴുതാൻ സാധിക്കുന്നില്ല. നിത്യ എന്ന് മാത്രം എഴുതിയതിനു ശേഷം കൈ കുഴഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.